ഡോക്ടർ കെ ശിശുപാലൻ രചിച്ച ദ്രാവിഡ കാവ്യശാസ്ത്രവും തിണസിദ്ധാന്തവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലായിരുന്നു പ്രകാശനം.
ഡോക്ടർ കെ ശിശുപാലൻ രചിച്ച ദ്രാവിഡ കാവ്യശാസ്ത്രവും തിണസിദ്ധാന്തവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കേരള നിയമസഭയുടെ മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലാണ് പ്രകാശനം നടന്നത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം doctor S Naseeb retired professor doctor A ഷീലാകുമാരിക്ക് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
ദ്രാവിഡ ഭാവനയുടെ സൗന്ദര്യത്തെ അതിമനോഹരമായി ആവാഹിക്കുന്നത് എങ്ങനെയാണ് എന്ന് തൊൽക്കാപ്പിയത്തിന് പറയാനാകും എന്ന് ബഹുമാന്യനായ പ്രിയപ്പെട്ട ശിശുപാലൻ സാറിൻ്റെ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടത്. അത്ര സൗന്ദര്യാത്മകമായി മനോഹരമായി തൊൽക്കാപ്പ്യത്തിൻ്റെ ആഴങ്ങളെ അറിഞ്ഞ് അതിൻ്റെ സൗന്ദര്യലഹരിയെ മനുഷ്യൻ്റെ മനസ്സിന് സ്പർശിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു ദൗത്യമാണ്, അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അർത്ഥപൂർണമായി നിർവഹിച്ച് മൂന്നാം പതിപ്പിലേക്ക് ഈ പുസ്തകത്തെ കൊണ്ടുവന്ന ബഹുമാന്യനായ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശിശുപാലൻ സാറിന് എല്ലാ ആദരവും അർപ്പിക്കുന്നു.
ഇത്രയും ആധികാരികമായ ഒരു രചന ദ്രാവിഡ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് വേറെ ലഭ്യമല്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷിനെയും സംസ്കൃതത്തെയും ആ രണ്ട് ഭാഷയിലുള്ള കാവ്യ സൗന്ദര്യശാസ്ത്രത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിരൂപണ പദ്ധതികളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന മലയാളിക്ക് നമുക്ക് തനതായ ഒരു ദ്രാവിഡ ഒരു സൗന്ദര്യശാസ്ത്രമുണ്ട് എന്ന് തിരിച്ചറിയാനും അതിന് ആധികാരികമായ ഒരു പുസ്തകമുണ്ട് എന്നുള്ളതും ഏറ്റവും വലിയ സന്തോഷമാണ്. ആ കൃത്യം നിർവഹിച്ച ഡോക്ടർ ശിശുപാലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സംഘകാല സാഹി കവിതകളെ മുൻനിർത്തിക്കൊണ്ട് എപ്രകാരമാണ് പുതിയ ഒരു സിദ്ധാന്തം നമുക്ക് രൂപീകരിക്കാൻ കഴിയുക എന്ന് ശിശുപാലൻ സാർ കാണിച്ചു തരികയാണ്. കാരണം ഈ തിണ സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട സങ്കേതങ്ങളെ എല്ലാം അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതുവരെ മൂന്ന് പി എച്ച് ഡി പ്രബന്ധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശിശുപാലൻ സാറിൻ്റെ പുസ്തകമാണ് ഈ തിണ സിദ്ധാന്തത്തെ വളരെ വിശദമായി പരിചയപ്പെടുത്തുന്നത്. അകം, പുറം, അകപ്പുറം എന്നിങ്ങനെ മൂന്ന് തരത്തിൽ വരുന്ന കവിതകളെ കവിതകളിൽ മുതൽ, കരു, ഉരി പൊരുളുകൾ. മുതലെന്ന് പറഞ്ഞാൽ സ്ഥലകാലങ്ങൾ, കരു എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തെ സസ്യജന്തുജാലങ്ങളും ദേവതയും ഒക്കെ തന്നെയാണ്. അവസാനം എന്ന് പറയുന്ന ഉരി എന്ന് പറഞ്ഞാൽ ഭാവങ്ങൾ അഥവാ സന്ദർഭങ്ങൾ ഇവയെല്ലാം വളരെ വിശദമായി പരിചയപ്പെടുത്തുകയും പുറത്തിണയെ വിശകലനം ചെയ്യുന്നതിനുള്ള അടിസ്ഥാന ഗ്രന്ഥമായിട്ടുള്ള തൊൽക്കാപ്പിയത്തെ മുൻനിർത്തിക്കൊണ്ടാണ്, ഇതിലെ മൂന്നാമത്തെ അധികാരമായിട്ടുള്ള പൊരുളധികാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ കാവ്യശാസ്ത്രം രൂപപ്പെട്ടിട്ടുള്ളെങ്കിലും ഈ പുറം കവിതകളെ രൂപം പഠിക്കുന്നതിന് വേണ്ടി പുറപ്പൊരുൾ വെൺപാമാല എന്ന് പറയുന്ന പിൽക്കാല പുസ്തകമാണ് സഹായകമായിട്ടുള്ളതെന്നും ആ പുസ്തകത്തെ വളരെ ആഴത്തിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ശിശുപാലൻ സാറ്.
മലയാള സർവകലാശാല മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ കെ കെ ശിവദാസ് പുസ്തക പരിചയം നടത്തി. കവി പ്രഭാവർമ്മയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നൌഷാദ് കൊല്ലം സ്വാഗതവും ഡോക്ടർ കെ ശിശുപാലൻ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.